പത്തറുപത് കൊല്ലം പഴക്കമുള്ളൊരു മാർക്കറ്റാണ്.
എൺപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സായ പോട്ടർ തൊഴിലാളികൾ ഇപ്പോഴും ഉപജീവന മാർഗത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടാണ്.
ഈ തെരുവോരത്ത് തന്നെ നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട്.
ഞാനിപ്പോ ഒരു സുമാർ ഒരു അമ്പത് അമ്പത്തിരണ്ട് കൊല്ലായി ഇവിടെ കച്ചവടം ചെയ്യുന്നു. ഈ സാധനം കച്ചവടം ചെയ്യുന്നു ഇന്ന് വരെ ജീവിച്ച് അങ്ങനെ പോകുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്.
Kozhikode ഇന്റെ പ്രധാന അടയാളങ്ങളിലൊന്നായ ആളുകൾക്ക് വൈകാരികമായ അടുപ്പമുള്ള വ്യാപാര വാണിജ്യ കേന്ദ്രമായ Palayam Market മറ്റൊരിടത്തേക്ക് പറിച്ചു നട്ടിരിക്കുകയാണ്. പുതുമോടി കൈവരുമ്പോൾ സാധാരണ ജനങ്ങൾക്കും കച്ചവടക്കാർക്കും സന്തോഷമാണ് ഉണ്ടാകേണ്ടത്. എന്നാൽ പാളയത്തെ കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും പറയാനുള്ളത് മറ്റൊന്നാണ്.
ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു അയ്യായിരം തൊഴിലാളികൾ ആറായിരം തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോ പെട്ടെന്ന് അങ്ങോട്ട് പഠിച്ച് പറിച്ച് മാറ്റാന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്, ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും പറഞ്ഞ ഉപജീവന മാർഗം ഇവിടെ തന്നെയാണ് കഴിഞ്ഞുകൂടി അന്ന് മുതൽ ഇന്ന് വരെ.
വഴിയോര കച്ചവടം എന്ന് പറഞ്ഞാൽ വഴി വഴി നടക്കുന്ന കച്ചവടം, അതിലെ വഴി നടക്കാൻ ആളുകളില്ല. പിന്നെ എങ്ങനെ കച്ചവടം ചെയ്യും? കച്ചവടം ചെയ്യാൻ ഇവിടെ തന്നെ നമുക്ക് സൗകര്യം ഉണ്ടാവുള്ളൂ. ഇവിടെ തന്നെ ഇവിടെ കിട്ടുന്നതിന്റെ പത്തിലൊരു കച്ചവടം അവിടെ നമുക്ക് കിട്ടലുണ്ടാവില്ല. പിന്നെ പിന്നെ ഈ മാറ്റത്തെന്ന് പറഞ്ഞാൽ ഈ മാറ്റത്തെ അംഗീകരിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ഈ നൂറ്റി അൻപത്തി നൂറ്റി അൻപതോളം പീടികൾക്ക് അവിടെ കിട്ടിയിരിക്കുന്നത് വളരെ ചെറിയ പീടിയാണ്. അതായത് ഇവിടെയുള്ള കൊലക്കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പുകയിടാനുള്ള റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂമുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ റൂമുകളാണ്. ഇവിടെ പുകയിടുന്ന കൂടിൻ്റെ അത്രയുള്ള റൂമാണ് അവർക്ക് അവിടെ റൂം കൊടുത്തിരിക്കുന്നത്.
ഇത് ഉപജീവന മാർഗത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഒരുപാട് തൊഴിലാളികൾ കഷ്ടപ്പെടുന്ന, വ്യാപാരികൾ കഷ്ടപ്പെടുന്ന ഒരു തൊഴിൽ മേഖലയാണിത്. ഇത് Kozhikode ഇന്റെ പൈതൃകമായ ഈ Kozhikode നട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവനക്കാർ ബുദ്ധിമുട്ടിലാവും. എൺപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സായ പോട്ടർ തൊഴിലാളികൾ ഇപ്പോഴും ഉപജീവന മാർഗത്തിന് വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടാണ്. ആ തൊഴിലാളികൾ പെൻഷൻ പറ്റുന്ന പ്രായത്തിൽ ഇപ്പോഴും അധ്വാനിക്കുകയാണ് കുടുംബത്തിന് വേണ്ടിയിട്ട്. അത്രയും ആളുകളെ ഈ ഈ ഭരണകൂടം കാണാതെ മറ്റുള്ള കോർപ്പറേറ്റ് കമ്പനിക്കാർക്ക് തീരെ എഴുതി കൊടുത്ത മുപ്പത്തഞ്ച് വർഷത്തേക്ക് അവർ തീരുമാനിക്കും നമ്മൾ എത്ര വാടക കൊടുക്കണോ. അവിടെ സ്ക്വയർ ഫീറ്റിനാണ് വാടക. ഒരു സർക്കാർ ഭൂമിയിലേക്ക് ഒരു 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 മാർക്കറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സർക്കാർ ഭൂമിയിലേക്ക് കെട്ടിടങ്ങൾ പണിയാണെങ്കിൽ അത് സർക്കാർ ഭരണാധികാരികൾ എടുക്കണോ ആ കെട്ടിടങ്ങൾ? ഇത് വലിയ കുത്തക മുതലാളിമാർക്ക് തീരെ എഴുതി കൊടുത്ത മുപ്പത്തഞ്ച് വർഷത്തേക്ക് അവർ സ്ക്വയർ ഫീറ്റിന്റെ വാടക അവർ നിശ്ചയിക്കും. വർഷം തോറും വർധനവ് കൂട്ടി വരും. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു ഈ മേഖല നശിപ്പിക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളെ നമ്മളെ ഇവിടെ നിന്ന് ഇല്ലാതാക്കിയാലേ അവർക്ക് അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ, അവിടെ തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ഇത് ഞാൻ ഒരു മരണത്തിന്റെ സൂചകമായിട്ട് കുത്തിയതല്ല. ഇത് നമ്മുടെ ഉപജീവന മാർഗ കാലങ്ങളായിട്ട് Kozhikode ഇന്റെ പൈതൃകമായ ഈ പാളയം മാർക്കറ്റിന്റെ നാശനഷ്ടത്തെ ആലോചിച്ചിട്ട് കരിദിനമായിട്ട് അനുശോചിച്ചിട്ട് കുത്തിയതാണ്.
എന്തേ പറഞ്ഞേ
ഇപ്പോൾ ഞാൻ നിത്യനിവേദന ഒരു ജോലിക്കാരനാണ്. ഞാൻ അന്നന്ന് കിട്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നെപ്പോലെ അനേകായിരം മനുഷ്യർ ഇവിടെ ജീവിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കുത്തക കോർപ്പറേറ്റ് മേഖലയ്ക്ക് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ജനങ്ങളെ വയ്യാധാരമാക്കിയിട്ട് നേടിയെടുക്കുന്നതൊന്നും ശാശ്വതമല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇവിടെ പ്രതിഷേധം നടത്തിയ അനേകായിരം ആളുകളിൽ പല വ്യത്യസ്ത മുഖങ്ങളെ പോലെ വ്യത്യസ്ത രാഷ്ട്രീയ ഭാവങ്ങളുണ്ട്.
ജാഫറും പറഞ്ഞു, എന്റെ മക്കളൊക്കെ ഒന്ന് കണ്ടോട്ടെ അല്ലേ?
അതൊക്കെ മനസ്സിനുള്ളിൽ ഒതുക്കിക്കൊണ്ട് സ്വന്തം ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് പോരെടുത്ത മനുഷ്യരാണ് ഇവിടെ ഉള്ളത്.
ജാഫറും സംസാരിച്ചോട്ടെ.
ഇനിയും അതുപോലെ തന്നെ ഇതിനെ തടയിടാൻ ആരെങ്കിലും തുനിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശക്തമായിട്ട് നമ്മുടെ ജീവി ആരോഗ്യത്തിൽ ആയുസ് നഷ്ടപ്പെടുന്നവരെ നമ്മൾ അതിനു വേണ്ടി പ്രതിഷേധിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
ജസീമ അത് കഴിഞ്ഞ് സംസാരിച്ചു.
ഇതിലൊരു രാഷ്ട്രീയവും നിങ്ങൾ കാണണ്ട.
ആറ് മറ്റൊരു ഞാൻ മുടി കിട്ടിയാണ്.
കാരണം നമുക്കും നമ്മുടേതായിട്ടുള്ള ആശയങ്ങളും ആദർശങ്ങളും ഉണ്ട്.
ഇതാരെന്താ?
അതോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ജീവിതമാണ് നമുക്ക് വലുത്.
സർക്കാർ ഭൂമിയല്ലേ, എന്തായാലും ഞങ്ങൾ ഒഴിപ്പിക്കാണ്ട് നിൽക്കൂലല്ലോ. ഞങ്ങൾക്ക് അതിന് കണക്കൊരു ബദൽ സംവിധാനം തന്നാൽ മതി.
Subscribe to One India and never miss an update.